ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യയുമായിട്ട് പോകുന്ന ആളെ ചൂണ്ടിക്കാട്ടി ദാ അതാ സത്യയുടെ അച്ഛൻ എന്ന് പറഞ്ഞു. അത് കേട്ടതും വിശ്വസിക്കാനാകാതെ കണ്ണുകൾ നിറഞ്ഞ് വിഷ്ണു അങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുമ്പോ സത്യയുടെ അച്ഛൻ തന്നെയാണോ വന്നത് എന്ന് വീണ്ടും രോഹിത് ഉടൻ തന്നെ പപ്പിയോട് ചോദിച്ചു. അതേ അച്ഛാ, ദാ മൊമന്റോയും വാങ്ങിച്ച് അവർ പോയത് എന്ന് പറഞ്ഞു. ആ വാക്കുകൾ കേട്ടതോടെ വിഷ്ണു ആകെ ഞെട്ടിത്തെറിച്ചങ്ങനെ നിൽക്കുകയാണ്. ശാലിനി തന്നെ വഞ്ചിച്ചു എന്ന് വിഷ്ണു അതോടെ വിശ്വസിക്കുന്നു. വിഷ്ണുവിന്റെ മുന്നിൽ സത്യയുടെ അച്ഛനായി മറ്റൊരാൾ വന്നത് കണ്ട് ആകെ അന്തം വിട്ട് നിൽക്കുന്ന വിഷ്ണുവിനെ നോക്കി സത്യഭാമ തന്റെ വാക്കുകളും തന്റെ ചിന്തകളും ശരിയായിരുന്നു എന്ന അഹങ്കാരത്തിൽ നോക്കുന്നു. അപ്പോഴാണ് ശാരദാമ്മ വീട്ടുപടിക്കലേക്ക് ആരെയോ പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുന്നത് പോലെ അങ്ങോട്ട് തന്നെ നോക്കി നിന്നു. അപ്പോഴേക്കും വഴിയിലേക്ക് തന്നെ കണ്ണു നട്ട് ശാരദാമ്മ ആ മുന്നിൽ തന്നെ വരാന്തയിലിരിക്കുമ്പോ ഒരു ബുള്ളറ്റ് വീട്ടുമുറ്റത്തേക്ക് വന്ന് നിൽക്കുന്നത് ശാരദാമ്മ ശ്രദ്ധിക്കണം. ശാരദാമ്മ പ്രതീക്ഷയോടെ കാത്തിരുന്ന ആളുകൾ വന്നതുപോലെ വേഗം എഴുന്നേറ്റ് ശാരദാമ്മ വേഗം അവർക്ക് അരികിലേക്ക് ചെന്നു. ഉടനെ സത്യയുമായി വന്ന ശാലിനി സത്യയോട് ഇറങ്ങിക്കോളാനായി അറിയിച്ചു. സത്യ തന്റെ ബാഗുമായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതും ശാരദാമ്മയുടെ മുന്നിലേക്ക് ശാലിനിയും വന്നു നിന്നു. അപ്പോഴേക്കും ശാരദാമ്മ വളരെ ഗൗരവത്തോടെ ശാലിനിയെ നോക്കുമ്പോ സത്യ പറഞ്ഞു, ശാരദാമ്മേ ഒരു സമ്മാനമുണ്ട് എന്ന് പറഞ്ഞ് ദേ ഇത് കണ്ടോ എന്ന് പറഞ്ഞ് തന്റെ കയ്യിലിരിക്കുന്ന ആ മൊമന്റോ ശാരദാമ്മയെ കാണിച്ചു. ടെൻഡടേങ്, ഇത് കണ്ടോ ശാരദാമ്മ, ഇതാ എനിക്ക് കിട്ടിയ മൊമന്റോ എന്ന് പറഞ്ഞതും ശാരദാമ്മ വലിയ സന്തോഷത്തോടെ ആ കൊള്ളാലോ എന്ന് പറഞ്ഞു. അതെ, അമ്മ വന്നില്ലേ ശാരദാമ്മേ എന്ന് ചോദിച്ചതും ഉടനെ ശാലിനിയെ ശാരദാമ്മ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇല്ല മോളെ, ഓഫീസിൽ തിരക്കുണ്ടാവും എന്ന് ശാരദാമ്മ പറഞ്ഞു. അപ്പോഴേക്കും ശാലിനിയെ ഒന്ന് നോക്കിയിട്ട് ശാരദാമ്മ അങ്ങനെ പറയുമ്പോ സത്യ പറഞ്ഞു, എന്തായാലും അമ്മ ഇപ്പൊ വരുന്നായിരുന്നല്ലോ, ഇന്ന് അച്ഛൻ വന്നപ്പോ അമ്മ എന്താ നേരത്തെ വരാത്തത്? അച്ഛനും അമ്മയും കൂടി ഒരുമിച്ച് ഇവിടെ ഉണ്ടായിരുന്നെങ്കിലേ എനിക്കൊരു ഫോട്ടോ എടുത്ത് വെക്കായിരുന്നു. എന്റെ അച്ഛനെ കുറിച്ച് ചോദിച്ച് എന്നെ കളിയാക്കുന്നവർക്ക് അത് കാണിച്ചു കൊടുക്കാവല്ലോ എന്റെ അച്ഛനെ എന്ന് സത്യ ശാരദാമ്മയോട് അറിയിച്ചു. ഇത് കേട്ടതും ഉടനെ ശാലിനി പറഞ്ഞു, മോളെ സത്യേ, അച്ഛന് അല്പം ധൃതിയുണ്ട്, ഇപ്പൊ തന്നെ പോണം, ഇല്ലെങ്കിലേ ഓഫീസിലേക്ക് ചെല്ലുമ്പോ ലേറ്റ് ആവും, അതുകൊണ്ട് ഇനി ഫോട്ടോയൊക്കെ നമുക്ക് പിന്നീട് ഒരു അവസരത്തിൽ എടുക്കാം എന്ന് പറഞ്ഞപ്പോ ഉടനെ സത്യ പറഞ്ഞു, അയ്യോ അച്ഛാ ഇപ്പം പോകല്ലേ, അമ്മ ഇപ്പൊ വരും, അച്ഛൻ കുറച്ചു നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, മോളെ സത്യേ, അച്ഛൻ വന്നല്ലോ, ഇനി അച്ഛനോട് വാശി കാട്ടാതിരിക്കേ, അച്ഛൻ വന്നതല്ലേ, മോളോട് വരാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ വാക്ക് പാലിച്ചല്ലോ, അമ്മ വരുമ്പോഴേക്ക് ഇനി വൈകും, അച്ഛനപ്പോ ഡ്യൂട്ടിക്ക് കയറേണ്ടതല്ലേ എന്ന് ചോദിച്ചു. ഉടനെ സത്യ പറഞ്ഞു, അച്ഛാ അച്ഛൻ വരുമെന്ന് പറഞ്ഞത് കൊണ്ട് അമ്മ നേരത്തെ വരുമെന്നാ ഞാൻ കരുതിയത്, എന്തായാലും എനിക്ക് ഒത്തിരി കാര്യം ഉണ്ടായിരുന്നു അച്ഛാ. അച്ഛന്റെ അമ്മയുടെയും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം, നിങ്ങൾക്കൊപ്പം ഒരുമിച്ച് പുറത്തു പോകണം, അച്ഛന്റെ കൈ പിടിച്ച് പല സ്ഥലങ്ങളിൽ ചുറ്റിക്കറങ്ങണം, അങ്ങനെ ഒത്തിരി ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അച്ഛന്റെ കൂടെ കിടന്നുറങ്ങണം, അങ്ങനെയൊക്കെ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചതാണ് അച്ഛാ എന്ന് സത്യ പറയുമ്പോ ഉടനെ ശാലിനി പറഞ്ഞു, അയ്യോ മോളെ, അതൊക്കെ നമുക്ക് ഇനി അച്ഛൻ വരുമ്പോ മോളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരാം, ഇപ്പോ അച്ഛന് പോയല്ലേ പറ്റൂ എന്ന് ശാലിനി സത്യയോട് അറിയിച്ചു. ശാലിനിയുടെ ആ വാക്കുകൾ കേട്ട് ശാരദാമ്മ ശാലിനി നോക്കുമ്പോ സത്യ വീണ്ടും നിർബന്ധം പിടിക്കുന്നത് കണ്ട് ശാരദാമ്മ പറഞ്ഞു, മോളെ സത്യം, എന്തായാലും അച്ഛന്റെ കൂടെ ഇന്ന് മോൾക്ക് സ്കൂളിൽ പോയി കൂട്ടുകാരുടെ മുന്നിൽ അച്ഛനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞില്ലേ, അത് നല്ലതല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഉടനെ ശാലിനി പറഞ്ഞു, അതെ, ഇനി മോൾക്ക് അച്ഛൻ കൂടെ വന്നതിന് അച്ഛൻ മോളുടെ കൂടെ നിന്ന് ഒരു സെൽഫി എടുത്തു തരാം ദാ എന്ന് പറഞ്ഞ് ശാലിനി സത്യയോടൊപ്പം നിന്ന് ഒരു സെൽഫി എടുത്തു. ദാ ഈ സെൽഫി മോൾ വെച്ചു, ഇനി മോള് പറഞ്ഞതുപോലെയുള്ള ആഗ്രഹങ്ങളൊക്കെ അച്ഛൻ ഇനി അടുത്ത വലിയ അവധിക്ക് വരുമ്പോ അന്ന് നമ്മൾ അതുപോലെയുള്ള ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. അന്ന് ഒരാഴ്ച മുഴുവൻ ഞാൻ മോളുടെ കൂടെയായിരിക്കും, അന്ന് വേറെ ഒരു പ്രോഗ്രാമും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും സത്യ ചോദിച്ചു, ഇത് സത്യമാണോ അച്ഛാ എന്ന് ചോദിച്ചതും സത്യം, എന്തായാലും മോളെ വിട്ടിട്ട് ഇനി അച്ഛനൊരു പ്രോഗ്രാം വേറെ ഒന്നും ഉണ്ടാവില്ല, അത് തീർച്ച എന്ന് പറഞ്ഞു. എന്നാ അച്ഛൻ പോവാണല്ലേ എന്ന് ആകെ വിഷമത്തോടെ സത്യ അങ്ങനെ ചോദിക്കുമ്പോ വിഷ്ണുവും സത്യഭാമയും ശാലിനി വിഷ്ണുവിനെ വഞ്ചിക്കുകയായിരുന്നു എന്ന തെറ്റിദ്ധാരണയിൽ ശാരദാമ്മയുടെ വീട് ലക്ഷ്യം വെച്ച് പുറപ്പെട്ടു. സത്യഭാമ അപ്പോഴേക്കും മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരുന്നത്, വിഷ്ണു, ഞാൻ നിന്നോട് പറഞ്ഞിരുന്നല്ലേ അവൾ നിന്നെ ചതിക്കുമെന്ന്, അന്നൊന്നും നീ എന്നെ വിശ്വസിച്ചിരുന്നില്ലല്ലോ, ഇപ്പോ നീ നേരിട്ട് തന്നെ കണ്ടില്ലേ അവൾ നിന്നെ ചതിച്ചു എന്നുള്ള കാര്യം എന്ന് പറയുമ്പോ വിഷ്ണു മനസ്സിൽ ചിന്തിച്ചു, ഇത്രയും നാളും എന്നെ അവൾ വഞ്ചിക്കുകയായിരുന്നു, എന്നോട് ഇത്രയേറെ സ്നേഹമൊക്കെ കാണിച്ച് വെറും കാപട്യമായിരുന്നു. മനസ്സിൽ മറ്റൊരു ചിന്തയും വെച്ച് മനസ്സിൽ മറ്റൊരു മുഖം ഒളിപ്പിച്ച് എന്റെ മുന്നിൽ ഇത്രയും നാൾ അവൾ അഭിനയിക്കുകയായിരുന്നു എന്നെല്ലാം വിഷ്ണു മനസ്സിൽ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് കാർ ഡ്രൈവ് ചെയ്ത് എന്തായാലും ഇന്ന് ഞാൻ അവനെ കൈയോടെ കണ്ടിരിക്കും എന്നൊക്കെ വിഷ്ണു മനസ്സിൽ അങ്ങനെ ചിന്തിച്ച് കാർ ഡ്രൈവ് ചെയ്യുമ്പോൾ അവിടെ ശാരദാമ്മയും സത്യയും ശാലിനിയും തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിന്നു. അതിനിടയിൽ സത്യ അകത്തേക്ക് പോകാൻ മടി കാണിച്ചങ്ങനെ നിൽക്കുന്നത് കണ്ട് ശാരദാമ്മ പറഞ്ഞു, അതെ മോളെന്നാ ഇതൊക്കെ അകത്ത് കൊണ്ടേ വെക്ക എന്ന് പറഞ്ഞപ്പോ സത്യ പറഞ്ഞു, അല്ല അച്ഛൻ പോയിട്ടേ ഞാൻ പോകുന്നുള്ളൂ. അപ്പോഴേക്കും ശാലിനി സത്യ നോക്കിയിട്ട് പറഞ്ഞു, മോളെ സത്യേ, മോള് അകത്തേക്ക് പൊക്കോ, എന്തായാലും അച്ഛന് മോള് പോകുന്നത് കണ്ട് നിൽക്കാനാവില്ല, മോളെ നോക്കി ഇവിടെ നിന്ന് പോകാൻ കഴിയില്ല, അതുകൊണ്ട് മോള് റൂമിലേക്ക് പൊയ്ക്കോ എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ സത്യ പറഞ്ഞു, ശരി, ഇനി വരുമ്പോ അച്ഛൻ ഞാൻ പറഞ്ഞതുപോലെ എന്റെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവുമല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോ ശാലിനി ഉറപ്പ് കൊടുത്തിട്ട് അങ്ങനെ അല്പനേരത്തേക്ക് മനസ്സ് ചിന്തിച്ചു, പാവം എന്റെ കുഞ്ഞിനെ ഞാൻ വീണ്ടും കബളിപ്പിക്കുകയാണല്ലോ ഈശ്വര, എത്ര വലിയ ആഗ്രഹങ്ങളാണ് എന്റെ മോളുടെ മനസ്സിലുള്ളത്. ഇത്രയും ഇത്രത്തോളം ഒരു അച്ഛനെ സ്നേഹിക്കുന്ന ഒരു പെൺമക്കളും വേറെ ഉണ്ടെന്ന് വരില്ല. ഇത്രമേൽ അച്ഛനോട് സ്നേഹമുള്ള ഒരു കുട്ടിയും വേറെ കാണില്ല എന്ന് ശാലിനി അങ്ങനെ മനസ്സിൽ ചിന്തിച്ചു. അങ്ങനെ ഓർത്തുകൊണ്ട് സത്യയെ നോക്കി ആകെ വിഷമത്തോടെ ശാലിനിയുടെ കണ്ണുകൾ നിറഞ്ഞത് കണ്ട് സത്യ ചോദിച്ചു, അച്ഛനെന്താ കരയുന്നത്? അച്ഛന്റെ കണ്ണുകൾ നിറഞ്ഞല്ലോ എന്ന് ചോദിച്ചതും, ഈ കരഞ്ഞതല്ല, മോളെ പിരിഞ്ഞു പോകുന്നതിന്റെ ഒരു വിഷമവും പിന്നെ കണ്ണിൽ കരട് പോയതുമാണ് എന്ന് പറഞ്ഞു. ആണോ? അച്ഛനൊന്ന് കാണിച്ചേ, അച്ഛന്റെ കണ്ണൊന്ന് കാണിച്ചേ, ഞാൻ നോക്കട്ടെ എന്ന് സത്യ പറയുമ്പോ ഉടനെ ശാലിനി പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ല, മോള് അകത്തേക്ക് പൊയ്ക്കോ, പിന്നെ ഈ കണ്ണുനീര് വന്ന കണ്ണുനീരിന്റെ കൂടെ ആ കരടങ്ങ് പൊയ്ക്കോളും എന്ന് ശാലിനി സത്യയെ പറഞ്ഞ് സമാധാനപ്പെടുത്തി. അത് കേട്ടതും എന്നാ ശരി അച്ഛാ എന്ന് പറഞ്ഞ് സത്യ യാത്ര പറഞ്ഞ് അകത്തേക്ക് കയറി പോന്നു. സത്യ അകത്തേക്ക് പോയി കഴിയുമ്പോഴേക്കും ശാരദാമ്മ ശാലിനിയോട് ചോദിച്ചു, എടി മോളെ, സത്യമോളുടെ മനസ്സിലെ ആശങ്കകളും അവളുടെ ആഗ്രഹങ്ങളും ഒക്കെ നീ കേട്ടില്ലേ എന്ന് ചോദിച്ച് ശാലിനിയോട് ശാരദാമ്മ ഈ ഒരു അഭിനയം അവളുടെ മുന്നിൽ ഇങ്ങനെ നടത്തുന്നത് ശരിയാണോ എന്ന് അന്വേഷിച്ചപ്പോ സത്യയുടെ ആഗ്രഹവും പിന്നെ സത്യയുടെ അച്ഛൻ വന്നു എന്നറിഞ്ഞാൽ തീർച്ചയായിട്ടും വിഷ്ണുവും സത്യാമ്മയും ഇവിടേക്ക് വരാൻ സാധ്യതയേറെയാണ് എന്ന് ശാലിനിയോട് ശാരദാമ്മ അറിയിച്ചു. അത് കേട്ടതോടെ ശാലിനി പറഞ്ഞു, അതൊക്കെ എനിക്ക് അറിയാമേ, പക്ഷേ എങ്കിലും സത്യയുടെ ആഗ്രഹം അത് കണ്ടില്ലെന്ന് എങ്ങനെയാമേ നടിക്കുക, അവളെ സന്തോഷവും എങ്ങനെ കണ്ടില്ലെന്ന് നടിക്കുമെന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, നീ വേഗം ചെന്ന് വേഷം മാറ്, വിഷ്ണു വരുമ്പോ നീ കാര്യം പറഞ്ഞാ മതി എന്ന് പറഞ്ഞത്. ഉടനെ ശാലിനി ആകെ വിഷമിച്ചങ്ങനെ നിൽക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, നീ വേഗം ചെന്ന് വേഷം മാറ്, എന്നിട്ട് കാര്യങ്ങളൊക്കെ വിഷ്ണുവിനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ഇനി എന്റെ മോളുടെ മുന്നിൽ ഇങ്ങനെ ഒരു വേഷം കെട്ടി അഭിനയിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ലമ്മേ, ഞാൻ മടുത്തു, ഇങ്ങനെ ഒരു വേഷം കെട്ടാൻ ഇനി എനിക്ക് സാധിക്കില്ല എന്ന് ശാലിനി അറിയിച്ചതും ശാരദാമ്മ പറഞ്ഞു, ശരി ശരി, എന്തായാലും നീ വേഗം ചെന്ന് വേഷം മാറ്, അവരിപ്പോ ഇങ്ങ് എത്തിയേക്കും എന്ന് ശാരദാമ്മ ശാലിനിയോട് അറിയിച്ചു. ശാരദാമ്മ അപ്പോഴേക്കും വീട്ടുവാതിൽക്കൽ അങ്ങനെ കാത്തു നിൽക്കുമ്പോ ശാരദാമ്മയുടെ മുന്നിലേക്ക് വിഷ്ണു സത്യമായി വന്നെത്തി. സത്യാമ്മയും വിഷ്ണുവും കാറിൽ വന്നതും വിഷ്ണു വേഗം പുറത്തേക്കിറങ്ങി. ആകെ ദേഷ്യത്തോടെ ശാരദാമ്മയുടെ വീട്ടുമുറ്റത്തേക്ക് ഇറങ്ങിയ വിഷ്ണു കലിപ്പോടെ തന്നെ അകത്തേക്ക് കയറി ചെന്നു. സിറ്റൗട്ടിലേക്ക് വിഷ്ണു വന്ന് നിൽക്കുന്നത് കണ്ട് ശാലിനി അപ്പോഴേക്കും വേഷമൊക്കെ മാറി വേഗം ഹാളിലേക്ക് എത്തി. വിഷ്ണുവിനെ കണ്ടതും വിഷ്ണുവേട്ടാ എന്ന് വിളിച്ച് ശാലിനി വേഗം പുറത്തേക്ക് ഇറങ്ങി ചെന്നു. എന്നെ അങ്ങനെ വിളിക്കരുത്, ഇനി അങ്ങനെ വിളിച്ച് എന്നെ നീ അപമാനിക്കുന്ന എന്തിനാ എന്ന് ചോദിച്ചതും ശാലിനി ചോദിച്ചു, മനസ്സിലായില്ല വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, ഇത്രയും നാളും നീ എന്നെ വഞ്ചിക്കുകയായിരുന്നില്ലേ, എന്നോട് കാണിച്ച സ്നേഹമൊക്കെ വെറും കാപട്യമായിരുന്നില്ലേ എന്ന് വിഷ്ണു ശാലിനിയോട് ചോദിച്ചു.
പലപ്പോഴും ഞാൻ നിന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും നീ മറുപടി എനിക്ക് തന്നിരുന്നില്ലല്ലോ എന്നെല്ലാം വിഷ്ണു ദേഷ്യത്തോടെ ശാലിനിയോട് ചോദിക്കുന്നു. ശാലിനി ഒന്നും മനസ്സിലാകാതെ ആകെ അന്തിച്ചങ്ങനെ വിഷ്ണുവിനെ നോക്കി. എന്താ എന്താ വിഷ്ണുവേട്ട പ്രശ്നം എന്ന് ചോദിച്ചപ്പോ എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞതും ഉടനെ ശാലിനി കാര്യങ്ങൾ പറയാൻ തുടങ്ങിയപ്പോ വിഷ്ണു, ഇന്ന് സത്യയുടെ അച്ഛൻ വന്നിരുന്നല്ലോ അല്ലേ, ഇപ്പൊ നിനക്ക് ഇഷ്ടപ്പെട്ട ആളുകൾ വേറെ ഇവിടെ ഉണ്ടല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചതും ശാലിനി ചോദിച്ചു, വേറെ ആളുകളോ? അതെ, സത്യയുടെ അച്ഛനിവിടെ വന്നല്ലോ, അവനാണല്ലോ ഇപ്പൊ നിനക്ക് പ്രിയപ്പെട്ടവനായിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഓ അപ്പൊ അതാണ് കാര്യം അല്ലെ, അത് അറിഞ്ഞിട്ടാണ് ഇപ്പൊ ഇവിടേക്ക് ഇങ്ങനെ ഒരു ബഹളം വെച്ചുള്ള വരവ് അല്ലേ എന്ന് ശാലിനി ചോദിച്ചു. അപ്പോഴേക്കും ശാരദാമ്മയും വാതിക്കലേക്ക് എത്തി. എന്താ മോനെ ഈ പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ശാരദാമ്മ വന്നതും ഉടനെ വിഷ്ണു ചോദിച്ചു, പിന്നെ ഞാൻ കണ്ടത് തെറ്റാണെന്നും കണ്ടത് ശരിയല്ല എന്നും അത് വെറും നാടകമായിരുന്നു എന്നാണോ നീ പറഞ്ഞു വരുന്നത്? അത് ഞാൻ എന്റെ കണ്ണിനെ കണ്ടിട്ടാ ഇപ്പൊ വന്നിരിക്കുന്നത് എന്ന് വിഷ്ണു അറിയിച്ചു. അപ്പോഴേക്കും ശാലിനിയോട് ശാരദാമ്മ പറഞ്ഞു, മോളെ ശാലിനി, നീ എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാതെ വിശദീകരണത്തിൽ നിൽക്കുന്നത്? നീ കാര്യം തുറന്നു പറ, അതല്ലേ വേണ്ടത്, അതവന് മനസ്സിലാവുകയും ചെയ്യും എന്ന് പറയുമ്പോ വിഷ്ണുവിന്റെ നേരെ ശാലിനി നോക്കി. അപ്പോഴേക്കും ശരിയമ്മേ എന്ന് പറഞ്ഞ് ശാലിനി പറയാൻ തുടങ്ങുമ്പോ വിഷ്ണു ചോദിച്ചു, അതെ ഞാൻ എന്റെ കണ്ണിൽ കണ്ടതാണ്, സ്കൂളിലേക്ക് വന്നപ്പോ സത്യയെ തന്റെ ബുള്ളറ്റിന് പിന്നിലിരുത്തി ഒരാൾ ഇവിടേക്ക് വരുന്നത്, എന്നിട്ട് അവൻ എവിടെ, എനിക്കവനെ കാണണം, ഇത്രയും നാളും നീ എന്നെ വഞ്ചിക്കുകയല്ലായിരുന്നോ എന്ന് ചോദിച്ചപ്പോ ശാലിനി വേഗം വിഷ്ണു അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, വിഷ്ണുവേട്ടാ, അന്നും ഇന്നും എന്നും ഞാൻ വിഷ്ണുവേട്ടനെ മാത്രമേ വിളിക്കൂ, എന്റെ മനസ്സിൽ വിഷ്ണുവേട്ടൻ മാത്രമേ ഉള്ളൂ എന്ന് വിഷ്ണുവിന്റെ കൈ പിടിച്ച് ശാലിനി പറയുമ്പോ കൈ മാറ്റി എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയുടെ കൈ തട്ടി മാറ്റിയിട്ട്, നീ പറയുന്നതെല്ലാം നുണയാണ്, നീ വെറുതെ കളവ് പറയുന്നതാണ്, വെറുതെ എന്നെ വഞ്ചിക്കാനായിട്ട് നീ ഓരോ നുണക്കഥകൾ മെനയുക, അവൻ ആരാണെന്ന് നീ എനിക്ക് പറഞ്ഞു തരാനായിട്ട് പുതിയ കഥകൾ നീ മെനഞ്ഞെടുക്കുകയല്ലേ എന്ന് ശാലിനിയോട് വിഷ്ണു ചോദിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, വിഷ്ണുവിന്റെ ചോദ്യങ്ങൾ കേട്ട ശാലിനി ഒച്ചത്തിൽ വിഷ്ണു ഏട്ടാ എന്ന് വിളിച്ച്, ഓഹോ അപ്പോ ഇത്രയൊക്കെ എന്നെ മനസ്സിലാക്കിയിട്ടുള്ളൂ, ഇത്രയും നേരം കൊണ്ട് അത്രത്തോളം എന്നെ മനസ്സിലാക്കി കഴിഞ്ഞു അല്ലെ എന്ന് ശാലിനി വിഷ്ണുവോട് അന്വേഷിച്ചു. ഞാനിപ്പോ എന്റെ കൂടെ വന്നത് ആരാണെന്ന് അറിയണം അല്ലെ, സത്യ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് ആരാണെന്ന് അറിയണം അല്ലെ, എന്റെ വിഷ്ണുവേട്ടാ അത് ഞാനാ എന്ന് പറഞ്ഞ് ശാലിനി സംസാരിച്ചു തുടങ്ങുമ്പോഴേക്കും പറയച്ചാ പറയമ്മേ അതെന്റെ അച്ഛനാണെന്ന് എന്ന് അവിടെ നിന്ന് സത്യ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് കേട്ടതോടെ വിഷ്ണു ആകെ ഞെട്ടി. ഉടനെ ശാലിനി എന്ത് പറയണമെന്നറിയാതെ ആകെ പ്രശ്നത്തിൽ നിൽക്കുമ്പോ വീണ്ടും സത്യ പറഞ്ഞു, ബിഗ് ഫ്രണ്ടിനോട് പറയേ അതെന്റെ അച്ഛനായിരുന്നുവെന്ന്. അതോടെ ശാലിനി ആകെ ടെൻഷനിലായി. ശാലിനി ആകെ വിഷമിച്ചങ്ങ് നിൽക്കുമ്പോ സത്യ ഓടി വന്നിട്ട് പറഞ്ഞു, ബിഗ് ഫ്രണ്ടേ അതാ എന്റെ അച്ഛൻ, എന്റെ അച്ഛൻ എന്റെ കൂടെ വന്ന് അവാർഡ് വാങ്ങിച്ചു, അച്ഛൻ എന്നെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടുകയും ചെയ്തു. ശാരദാമ്മേ അച്ഛൻ പോയോ? അച്ഛനെ വലിയ ജോലിക്കാരനാ, അതുകൊണ്ട് അച്ഛൻ ഇനി ലീവ് എടുക്കുമ്പോ വരാമെന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞ് സത്യ വിഷ്ണുവിനോട് കാര്യങ്ങൾ പറഞ്ഞു. അച്ഛൻ എന്നെ വിളിക്കാറുണ്ട്, എന്നെയും വിളിക്കും അമ്മയും വിളിക്കും അല്ലേ അമ്മേ? അമ്മയെ വിളിക്കുമെന്ന് പറയമ്മേ എന്ന് സത്യ ചോദിക്കുമ്പോ വിഷ്ണു ആകെ വിഷമത്തോടെ ശാലിനിയെ നോക്കി. എന്ത് പറയണമെന്നറിയാതെ ശാലിനി ആകെ വിഷമിച്ച് നിൽക്കുമ്പോ സത്യ ചോദിച്ചു, പറയമ്മേ, അമ്മയെ വിളിക്കില്ലേ എന്ന് ചോദിച്ചതും ശാലിനി ആകെ വിഷമത്തോടെ ആ ശരിയാ, എന്നെ വിളിക്കുമെന്ന് മോളെ സമാധാനിപ്പിക്കാനായി ആ കള്ളം പൊളിയാതിരിക്കാനായിട്ട് ശാലിനി അങ്ങനെ കളവ് പറയുമ്പോ വിഷ്ണു ആകെ വിഷമത്തോടെ ശാലിനിയെ നോക്കുന്നു. വിഷ്ണുവിന്റെ മനസ്സാകെ തകർന്നെന്നും വിഷ്ണു ശാലിനിയെ ശരിക്കും തെറ്റിദ്ധരിച്ചെന്നും മനസ്സിലാക്കിയതുകൊണ്ട് ശാരദാമ്മ സത്യമോളോട് പറഞ്ഞു, സത്യമോളെ ഇനി വന്നേ, ശാരദാമ്മ ഒരു കാര്യം പറയാം. അപ്പോഴേക്കും സത്യ ചോദിച്ചു, അതെ ഞാൻ എന്റെ ബിഗ് ഫ്രണ്ടിനോട് സംസാരിക്കട്ടെ ശാരദാമ്മ എന്ന് പറഞ്ഞതും ആ അതൊക്കെ സംസാരിക്കാം, അതിനു മുമ്പ് ശാരദാമ്മ ദാ മോൾക്കവിടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്, ശാരദാമ്മ എടുത്തു തരാം, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞതും സത്യ പറഞ്ഞു, ബിഗ് ഫ്രണ്ട് പോകല്ലേ, ഞാനേ എന്റെ അച്ഛന്റെ കൂടെ നിന്ന് സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ട്, അച്ഛൻ ഇനി വരുമ്പോ ബിഗ് ഫ്രണ്ടിനെ ഞാൻ കാണിച്ചു തരാട്ടോ എന്നൊക്കെ പറഞ്ഞ് സത്യ അവിടെ നിന്ന് പോകുമ്പോ ശാലിനി ഉടനെ വിഷ്ണുവോട് പറയാൻ തുടങ്ങി, എന്റെ വിഷ്ണുവേട്ടാ സത്യത്തിൽ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ എന്ന് പറഞ്ഞ് വിഷ്ണുവിനോട് ശാലിനി വിശദീകരിക്കാൻ തുടങ്ങുമ്പോ നിർത്തിക്കോ നിന്റെ നാടകം, നീ എന്നെ വഞ്ചിക്കുകയായിരുന്നു അല്ലെ? മനസ്സ് ഇത്രയും നാളും നീ എന്നോട് കാണിച്ച സ്നേഹവും ആത്മാർത്ഥതയൊക്കെ വെറും കാപട്ടിയായിരുന്നു അല്ലെ? എന്നെ വെറുതെ നീ ചതിക്കുകയായിരുന്നു അല്ലെ? നിന്റെ അമ്മയ്ക്കും ഇതെല്ലാം അറിയാമായിരുന്നു അല്ലെ എന്ന് ചോദിച്ചപ്പോ ഉടനെ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ട ഞാൻ പറയുന്നൊന്ന് കേൾക്ക് വിഷ്ണുവേട്ട എന്ന് പറഞ്ഞ് വിഷ്ണുവിനോട് ശാലിനി പറയാൻ തുടങ്ങുമ്പോ ശാരദാമ്മ അവിടെ കൂടിയെത്തി, മോനെ മോൻ പറയുന്നതൊന്ന് മനസ്സിലാക്ക്, എന്താ സംഭവിച്ചതെന്ന് ഒന്ന് അറിയേ എന്ന് പറയുമ്പോ വിഷ്ണു പറഞ്ഞു, എനിക്കൊന്നും കേക്കണ്ട, എനിക്കെല്ലാം മനസ്സിലായി, എന്നെ വഞ്ചിക്കുകയായിരുന്നു ഇത്രയും നാളും. എന്തായാലും ശാരദാമ്മേ ഇവള് കാണിച്ചൊക്കെ ശരിയല്ല എന്ന് ഈ മോളോട് ഒന്ന് പറഞ്ഞു കൊടുക്ക എന്ന് വിഷ്ണു ദേഷ്യത്തോടെ പറയുമ്പോ ഉടനെ ശാരദാമ്മ ദേഷ്യത്തോടെ വിഷ്ണു എന്ന് ഉറക്കെ വിളിച്ചപ്പോ ശാലിനി പറഞ്ഞു, വേണ്ടമ്മേ പറയാനുള്ളതെല്ലാം പറയട്ടെ എന്ന് ശാലിനി സങ്കടത്തോടെ ശാരദാമ്മയ്ക്ക് മുന്നിൽ നിന്ന് പറയുമ്പോ വിഷ്ണു പറഞ്ഞു, പറയാനുള്ളത് പറയുകയല്ല, ഇത്രയും നാളും നിന്നെ സ്നേഹിച്ച് നടന്നതിന്റെ ആ വേദന എന്റെ മനസ്സിലുണ്ട്, ഇന്ന് ഇതോടെ ഈ നിമിഷം എല്ലാം ഞാൻ അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് വിഷ്ണു അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോ ശാലിനി വിഷ്ണുവിന്റെ കയ്യിൽ കടന്നു പിടിച്ചു. വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടാ ഞാൻ പറയുന്നത് കേട്ടിട്ടേ ഇവിടെ നിന്ന് പോകാവൂ, അല്ലാതെ വിഷ്ണുവേട്ടാ ഞാൻ വിടില്ല എന്ന് പറയുമ്പോ കാറിനകത്തിരുന്ന സത്യഭാമ ഇതെല്ലാം കേട്ടിട്ട് ശാലിനി എന്ന് ഉറക്കെ വിളിച്ചു. അപ്പോഴേക്കും ശാലിനി ആകെ ഞെട്ടലോടെ സത്യഭാമയെ നോക്കുമ്പോ ഉടനെ വിഷ്ണുവിന്റെ കയ്യിൽ കടന്നു പിടിച്ചിരിക്കുന്നത് കണ്ട് ശാരദാമ്മ സത്യഭാമ വേഗം പുറത്തേക്ക് ഇറങ്ങിയിട്ട് ചോദിച്ചു, ഭീഷണിയാണോടി? അത് കേട്ടതും ശാലിനി ആകെ ഞെട്ടിത്തെറിച്ച് സത്യാമ്മയുടെ ആ ചോദ്യം കേട്ടതോടെ വിഷ്ണുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്നത് കൊണ്ട് ആ കൈ ശാലിനി പതുക്കെ അയച്ചു. അപ്പോഴേക്കും സത്യഭാമ വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തി. ഇത്രയും നാളും എന്റെ മോൻ നിന്നെ വിശ്വസിച്ച് ജീവിച്ചു. നീ അവനോട് കാണിച്ച വിശ്വാസവഞ്ചന അവൻ തിരിച്ചറിയാൻ തയ്യാറായില്ല. എന്നാൽ ഇപ്പോ എല്ലാം അവൻ നേരിൽ കണ്ട് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം. ഒരു തീരുമാനത്തിൽ ഞാൻ എത്തിക്കഴിഞ്ഞു. ഈ ഒരു ബന്ധം ഇന്നത്തോടെ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇനി എന്റെ മകന് ഇങ്ങനെയൊരു ബന്ധമില്ല എന്ന് സത്യഭാമ ശാലിനിയുടെ നേരെ നോക്കി പറയുന്നു. ഇനി മേലാൽ നീ എന്റെ മോന്റെ മേൽ സത്യമോളുടെ പിതൃത്വം കെട്ടിവയ്ക്കാൻ നീ ശ്രമിച്ചു. എന്റെ മകനാണ് ആ കുഞ്ഞിന്റെ അച്ഛനെന്ന നിലയിൽ നീ പലപ്പോഴും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നീ സത്യയുടെ ജന്മരഹസ്യം എന്താന്ന് പലവട്ടം ചോദിച്ചതല്ലേ, എന്നിട്ടും അതൊന്നും പറയാൻ തയ്യാറായില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, സത്യാമ്മേ ഒന്ന് ഞങ്ങൾ പറയുന്നതൊന്ന് മനസ്സിലാക്ക എന്ന് പറയുമ്പോ സത്യഭാമ പറഞ്ഞു, ഇനി എന്ത് മനസ്സിലാക്കാനാണ്? ഒരു കാര്യം പറയാം, നിങ്ങൾ കുടുംബത്തോടെ ഇങ്ങനെ എല്ലാവരെയും വഞ്ചിക്കുന്നവരാണോ? എന്തായാലും അങ്ങനെ ഒരു വഞ്ചന ഇനി എന്റെ മകന് നേരെ ഇനി ഇവൾ നടത്തണ്ട. ഇന്നത്തോടെ ഈ ബന്ധം അവസാനിച്ചു. ഇനി ഇങ്ങനെ ഒരു ബന്ധം തുടർന്നുകൊണ്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഇന്നത്തോടെ അവസാനിപ്പിക്കുകയാണ്. ഇനി എന്റെ മകന് ഇങ്ങനെ ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോ വാ മോനെ എന്ന് വിളിച്ച് വിഷ്ണുവിനോട് പോകാൻ വിളിച്ചപ്പോ വേഗം തന്നെ ശാലിനി വിഷ്ണുവേട്ട എന്ന് വിളിച്ച് വിഷ്ണുവിന്റെ കയ്യിലേക്ക് ശാലിനി മുറുകെ പിടിച്ചു. ഇറങ്ങടാ ഇങ്ങോട്ടെന്ന് പറഞ്ഞതും വിഷ്ണു പോകാൻ തുടങ്ങുമ്പോഴുള്ള ശാലിനിയുടെ ആ പിടുത്തം വിഷ്ണു കയ്യിൽ നിന്ന് തട്ടിമാറ്റി. വേണ്ട, ഇനി എനിക്ക് ഒന്നും കേൾക്കണ്ട, എല്ലാം മതിയായി എന്ന് പറഞ്ഞ് വിഷ്ണു ആകെ ദേഷ്യത്തിൽ പറയുമ്പോ ശാലിനി സങ്കടത്തോടെ വിഷ്ണുവേട്ട എന്ന് വീണ്ടും വിളിക്കുമ്പോ വിഷ്ണു ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങണം. ശാലിനി വിഷ്ണുവിനെ വീണ്ടും കയ്യിലേക്ക് പിടിക്കാൻ തുടങ്ങുമ്പോ വിഷ്ണു ശാലിനിയെ പിന്തിരിഞ്ഞു പോലും നോക്കാതെ വേഗം കലിയോടെ കാറിലേക്ക് വന്ന് കയറണം. ഈ നിമിഷം സത്യഭാമ താൻ ആഗ്രഹിച്ചതെല്ലാം നേടിയതിന്റെ അഹങ്കാരത്തിൽ അവിടെ നിന്ന് ഇറങ്ങുമ്പോ ശാലിനി ആകെ നിരാശയോടെ കണ്ണുകൾ നിറഞ്ഞ് നോക്കി നിന്നു. അതിനുശേഷം സത്യഭാമ വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നു. വിഷ്ണുവിന്റെയും ശാലിനിയുടെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊന്നും അറിയാതെ നിൽക്കുന്ന ശ്യാമ ആകെ വിഷമത്തോടെ അങ്ങനെ നിൽക്കുമ്പോ ശ്യാമയുടെ മുന്നിലേക്കെത്തി സത്യഭാമ ചോദിച്ചു, ശ്യാമേ, ദാ പപ്പിയുടെ അച്ഛൻ നാളെ ഒരു സുപ്രഭാതത്തിൽ മറ്റാരെങ്കിലും ആണെന്ന് പറഞ്ഞ് ഇവിടേക്ക് കൊണ്ടുവരുവോ എന്ന് സത്യഭാമ ശ്യാമയോട് ചോദിക്കുമ്പോ ശ്യാമ ആകെ ഞെട്ടലോടെ നോക്കുന്നു. ഉടനെ തന്നെ വിഷ്ണു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത് തെറ്റിദ്ധരിച്ചാണ്, അല്ലെങ്കിൽ തെറ്റിദ്ധാരണയിലാണ് വിഷ്ണു അവിടെ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കിയ ശ്യാമ ശാലിനിക്ക് വേണ്ടി സംസാരിക്കാനായി ചെല്ലുമ്പോ ശ്യാമയോട് വിഷ്ണു ചോദിച്ചു, എങ്കിൽ നീ പറ, ആരാണ് സത്യയുടെ അച്ഛൻ? ആ വന്നവനല്ലേ, അവനല്ലേ സത്യയുടെ അച്ഛൻ എന്ന് ചോദിച്ച് ശ്യാമയെ കുഴപ്പത്തിലാക്കുമ്പോ എന്ത് പറയണമെന്നറിയാതെ തന്റെ കുഞ്ഞേച്ചിയുടെ നിരപരാധിത്വം എങ്ങനെ വിഷ്ണുവേട്ടനോട് ബോധ്യപ്പെടുത്തുമെന്നറിയാതെ വിഷമത്തിൽ ശ്യാമ എങ്ങനെ നോക്കി നിൽക്കുമ്പോ വിഷ്ണുവിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനാകാതെ ശ്യാമ നിൽക്കുമ്പോ ആ നിമിഷം വിഷ്ണു ശാലിനിയെ കൂടുതൽ തെറ്റിദ്ധരിക്കുന്നു.